ഹരിയാനയിൽ നിന്നുള്ള ഈ കാഴ്ചകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. നൂറുകണക്കിന് പുത്തൻ കാറുകൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. Bahadurgarh ഇലെ ഒരു സ്റ്റോക്ക് യാർഡിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. ഒരാഴ്ചയോളമായി ഏകദേശം മുന്നൂറോളം മാരുതി കാറുകളാണ് ഇങ്ങനെ വെള്ളത്തിനടിയിലായത്. സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഈ വീഡിയോയിൽ ഓൾട്ടോ, വാഗനാർ, ബ്രെസ്സ തുടങ്ങിയ ജനപ്രിയ മോഡലുകളും വിലകൂടിയ ഇൻവിക്റ്റോയും വരെ കാണാം. കാറുകളുടെ ബോണറ്റ് വരെ വെള്ളം കയറിയ നിലയിലാണ്. പല വണ്ടികളും എയർബാഗുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഡ്രൈവർ സീറ്റിലെ ഗ്ലാസുകൾ തകർന്നിരിക്കുന്നു. കാറുകൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കനത്ത മഴയിൽ സമീപത്തെ ഓട കരകവിഞ്ഞതാണ് ഈ ദുരന്തത്തിന് കാരണമായത്. രാത്രിയോടെ വെള്ളം കയറി തുടങ്ങിയപ്പോൾ തന്നെ സ്റ്റോക്ക് യാർഡിലെ സുരക്ഷാ ജീവനക്കാരനെ വിവരമറിയിച്ചിരുന്നുവെന്ന് സമീപത്തെ ഫാക്ടറി തൊഴിലാളികൾ പറയുന്നു. എന്നാൽ നിമിഷങ്ങൾക്കകം എല്ലാം വെള്ളത്തിനടിയിലായി. പ്രാദേശിക ഡീലർമാരുടേതാണ് ഈ കാറുകളെല്ലാം. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. എഞ്ചിനകത്തുവരെ വെള്ളം കയറിയതുകൊണ്ട് ഈ പുത്തൻ വാഹനങ്ങൾ ഇനി നിരത്തിലിറക്കാൻ കഴിയുമോ എന്നത് സംശയമാണ്. വെള്ളപ്പൊക്കം ഈ പ്രദേശത്തെ ആകെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നിരവധി വീടുകളിലും ഫാക്ടറികളിലും വെള്ളം കയറി. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അധികൃതർ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ്.